Hello everyone, welcome back to R J vlogs. അപ്പോൾ ഇന്ന് വീട്ടിൽ താത്തി അളിയൊക്കെ വരുന്നുണ്ട് വിരുന്നിന്. അപ്പോൾ ചിക്കനും ബീഫൊക്കെ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഉപ്പാൻ്റെ കൂടെ ഞാൻ ഇറങ്ങിയതാണ്, വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്കൊരു ബിരിയാണീൻ്റെ റെസിപ്പിയൊക്കെ ഒന്ന് നോക്കിയാലോ. അപ്പോൾ ബീഫൊക്കെ കഴുകി അതിക്കുള്ളിയും കറിവേപ്പില, തക്കാളി, മല്ലിച്ചപ്പ്, പുതിന അതൊക്കെ ഇട്ടെടുത്തു കേട്ടോ. നമ്മൾ വേവിച്ചെങ്ങാണ്ടല്ല കേട്ടോ വെക്കൽ, നമ്മൾ ഇങ്ങനെയാണ് വെക്കാറ്. പിന്നെ ബീഫ് ഇങ്ങനെ പച്ചക്ക് പിന്നെ ഫുള്ളായിട്ട് ദമ്മിടുക ചെയ്യുക. ചിലവർ ഉള്ളിയൊക്കെ വാട്ടിയിട്ട് പിന്നെ ബീഫൊക്കെ വേവിച്ച് അങ്ങനെ ചെയ്യും. നമ്മളിങ്ങനെയാണ് വെക്കാറ്. പിന്നെ തൈര് ഒഴിച്ചു, കുരുമുളക് പൊടി ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, ബിരിയാണി മരുന്നിട്ടു, ജീരകപ്പൊടി ഇട്ടു, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ബീഫ് മസാല ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് സുർക്ക ഒഴിച്ചു കേട്ടോ. പിന്നെ ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്, അത് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതവിടെ മാറ്റി വെക്കട്ടെ. എന്നിട്ട് പിന്നെ നമുക്ക് അരി തിളപ്പിച്ച് ഊറ്റണം. അതിൽ തിളച്ച വെള്ളത്തേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ തിളച്ചിട്ട് പിന്നെ അരിയിട്ട് വേവി വേവിച്ചിട്ട് തിളപ്പിച്ച് ഊറ്റിയിട്ട് ഒരു ഹാഫ് വേവേ ആക്കുള്ളൂ തല അരി. പിന്നെ അതാ നമ്മളൊരു കലം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ മസാല കൂട്ടി വെച്ച ബീഫ് ഇട്ടു. ബീഫ് ഇട്ടിട്ട് പിന്നെ ഒന്ന് മിക്സ് ചെയ്ത് എന്താ അമർത്തി കൊടുത്തു കേട്ടോ. പിന്നെ ഒരു വാഴയില എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചെടുത്തു. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ച അരി ഇട്ട് കൊടുക്കും. ആ വേവിച്ച് വെച്ച അരിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ലെയർ ലെയറായിട്ട് എന്താ കുറച്ച് ബിരിയാണി മസാല പൊടിച്ചത്, അതായത് സ്പൈസസൊക്കെയാണ്, പട്ട, ഗ്രാമ്പു, ഏലക്കായ, ജാതിക്ക അതൊക്കെ പൊടിച്ചതാണത്. എന്നിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യാറ്. അതിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ എന്താ ഉള്ളിയും അണ്ടിയും മുന്തിരിയൊക്കെ പൊരിച്ച് വെച്ചിരുന്നു സൺഫ്ലവർ ഓയിലിൽ. അത് നമ്മളതിൻ്റെ മേലേക്ക് ആ ഓയിൽ ഒഴിച്ച് കൊടുക്കും. പിന്നെ കുറച്ച് എന്താ പൊരിച്ച് വെച്ച ഉള്ളി, അണ്ടി, മുന്തിരിയൊക്കെ അങ്ങനെ പിന്നെ ഇട്ട് കൊടുത്തു കേട്ടോ കുറച്ച് മേലെ. എന്നിട്ട് പിന്നെ നല്ല പോലെ ഒന്ന് ദമ്മാക്കിയിട്ട് നമ്മൾ വെച്ചു. അടുപ്പത്ത് വെച്ച് ആവി വരുവോളം കത്തിക്കുക ചെയ്യുക കേട്ടോ. നല്ലപോലെ ആവി പുറത്തേക്ക് വരുവോളം നമ്മൾ ദമ്മിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വരുവോളം നമ്മൾ എന്താ കത്തിക്കും. നല്ലപോലെ ഒന്ന് കത്തിച്ചിട്ട് ഇതാ ഇറക്കി വെച്ചു കേട്ടോ. പിന്നെ ഇതാ ചോറൊക്കെ നല്ല ഉഷാറായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ബീഫും നല്ല അടിപൊളിയായി വെന്തിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതാ ചോറൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ടുണ്ട്.
പിന്നെ കുറച്ച് മിൽമേൻ്റെ നെയ്യ് നമ്മൾ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒരു രണ്ട് സ്പൂണൊക്കെ മതിയാവും. ഇതാ മസാല മസാല ഒക്കെ ഉഷാറ്, നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ബീഫ് ബിരിയാണി വെക്കാറ്. എല്ലാ സ്ഥലത്തും ഇങ്ങനെ ആവ ആവണമെന്നില്ല. ചിലവരൊക്കെ ഇങ്ങനെ എന്താ ദമ്മിട്ട് എന്താ ബീഫൊക്കെ വേവിച്ചിട്ടാണ് വെക്കൽ. പിന്നെ അതാ എന്താ ചിക്കന് പൊരിച്ചെടുത്തു. അതിൻ്റെ ഇടയിൽ പിന്നെ അടിക്കലും തുടക്കലൊക്കെ കഴിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് അപ്പത്തിന് ഇതാ ഓല് വന്നു. ഇനി ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ബീഫ് ബിരിയാണി, ചിക്കൻ പൊരിയും തൈരും ചമ്മന്തിയൊക്കെ.